നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
lalettan, lalettan, ഞാൻ കിച്ചണിലെ ആളായിരുന്നു lalettan. ഞാനല്ലേ, ഞാൻ കിച്ചണിലെ ആളല്ലായിരുന്ന ആളല്ല, കിച്ചണിലെ ആളായിരുന്നു ഞാൻ.
ബട്ടില എടുത്തോണ്ട് വരുന്നില്ലേ lalettan എ കാണിക്കാൻ?
അതെ ഞാൻ അതെ ഞാൻ കിച്ചണിലെ ആളായിരുന്നു lalettan. എന്നെ ഇവരെല്ലാവരും കൂടിയിട്ട് പിടിച്ചിട്ട് എനിക്ക് ഈ കിച്ചണിൻ്റെ അധികാരം തന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ് lalettan. അതായത് എനിക്ക് കപ്പോ ഇതൊന്നും വേണ്ട lalettan, എനിക്ക് പണപ്പെട്ടി കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് ഓടും. പിന്നെ അതല്ല lalettan, എനിക്ക് ഈ കിച്ചണിലെ പണി എനിക്ക് തന്നിട്ടില്ലെങ്കിൽ എനിക്ക് വലിയ പ്രശ്നം തന്നെയാണ്. അതാ lalettan എനിക്ക് നെവിനോട് ഇത്രയും ഭയങ്കര വൈരാഗ്യം. അവൻ കുളിക്കത്തില്ല നനക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അത് തന്നെയാണ് lalettan. എൻ്റെ കയ്യിൽ വില കൂടിയ സ്പ്രേ ഉണ്ട് lalettan, ഒരു ലക്ഷം രൂപയുടെ സ്പ്രേ വരെ എൻ്റെ കയ്യിലുണ്ട്. അതാണ് lalettan മനസ്സിലാക്കേണ്ടത്. എന്താ വെച്ചാൽ ഞാൻ എപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ ആൾ മാത്രമാണ് lalettan. അതുകൊണ്ട് ഞാൻ ഇവർക്ക് പണി കൊടുക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം ചെയ്ത് തന്നെയാണ് lalettan. ഞാൻ തന്നെ എല്ലാത്തിനും കാരണക്കാരി lalettan, ഞാൻ തന്നെയാണ് lalettan കാരണക്കാരി. ഷാനവാസ്, അതായത് lalettan, എൻ്റെ മക്കളൊക്കെ, എൻ്റെ മക്കളെ, എൻ്റെ പിന്നെ സഹ ഈ പെൺകുട്ടികളാ, ഇവന്മാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അറിയോ lalettan? എനിക്ക് ഇവരെ വേണം ഇവിടുന്ന്. എൻ്റെ ഈ പെൺകുട്ടികളെ കണ്ടിട്ടല്ല lalettan ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. അതായത് ഈ പെൺകുട്ടികൾ എന്തല്ലേ ഇവൻ ചെയ്യുന്നതെന്ന് അറിയോ? ഇത് ബിഗ് ബോസ് അല്ലേ lalettan, ഇത് ബിഗ് ബോസ് ആണ്. നമ്മളിവിടെ നൂറ് ദിവസം നിൽക്കാൻ വന്നതാണ്. ആ ഒരു വിചാരം ഇവന്മാർക്കില്ല. ഇവന്മാർ ഇവിടുന്ന് മാനിപ്പുലേറ്റ് ചെയ്യുക, ഈ ഗെയിം കളി ഗെയിം കളി എന്നൊക്കെ പറഞ്ഞിട്ടില്ല lalettan. ഇതിങ്ങനെയല്ല കളിക്കേണ്ടത്. ഇത് ശരിക്കും പറഞ്ഞാൽ ആ കരയുന്നുണ്ട anumol കരയുന്നുണ്ട lalettan. എനിക്ക് ഇവരെ പെങ്ങന്മാരെ പോലെ, എനിക്ക് ഇവരെ ഇവരെ കഴിച്ചിട്ട് എനിക്ക് വേറെ എന്തുള്ളൂ. ഇത് ഗെയിമാന്ന് ഞാൻ പോലും വിശ്വസിക്കുന്നില്ല. ഇവന്മാർ പറയല്ല lalettan ഇത് ഗെയിമാണെന്ന്. ഇതാണോ lalettan ഈ ബിഗ് ബോസ് ഗെയിം?
കഴിഞ്ഞ
ഇല്ല അക്ബർ, പൊന്നെ lalettan, ഞാൻ എൻ്റെ കൂടെ വന്നവരെല്ലാം ഇന്ന് പോയി lalettan, ഒരാൾ പോലും ബാക്കിയില്ല. ആദ്യം മുതൽ തുടങ്ങിയതാ lalettan. എൻ്റെ കൂടെ ആരൊക്കെ ഇരുന്നിട്ടുണ്ട് അവരൊക്കെ ഞാനൊരു മാൻഡ്രേക്കാണ് lalettan.
എല്ലാരും പോയിട്ടുണ്ട് സത്യം.
ഈ ഇതിൻ്റെ അകത്തെ ഒരു മാൻഡ്രേക്കാണ് ഞാൻ. ഇന്ന് എൻ്റെ കൂടെ ഇരുന്ന ആര്യനും പോയി. അതോട് കൂടിയിട്ട് എല്ലാവരും എനിക്കൊരു പേരിട്ടു lalettan, മാൻഡ്രേക്ക് മാൻഡ്രേക്ക്. അപ്പോഴേക്കും ആദില നൂറ പറയും കുടി. അപ്പോഴേക്ക് anumol ഇപ്പുറത്ത് കുടി കുടി ഷാനവാസിക്ക കുടി കുടി. എന്തൊരു അവസ്ഥയാ നീറ്റങ്ങളില്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇപ്പം എന്താ നടക്കുന്നതെന്ന് എനിക്കറിയാം. അതായത് ഈ ആദില നൂറ, അതുപോലെ തന്നെ ഷാനവാസ്, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ anumol, ഇവർക്ക് നാല് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനെ കൊന്നു കളഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സമാധാനമാവുക. അല്ല അറിയാതുകൊണ്ട് ഇരിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല ഇവരുടെ പി ആറുകൾ മറ്റേ എന്നാ പറയണ്ട കുറേ എണ്ണം വന്നിട്ട് അതും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എടോ എടോ ഇത് ഇതൊരു ഗെയിമാണ്. ഇപ്പം തന്നെ നിങ്ങൾ മഹാറാണി എന്നാ പറഞ്ഞത്, പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അത് കൊടുത്ത് വിടും, അത് പറഞ്ഞല്ലോ. ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങളിങ്ങനെ നോറ്റി നിൽക്കുന്നത്? ഇനി ആർക്കാ നിങ്ങൾ വോട്ട് ചെയ്യാൻ പറയാ? അല്ല നിങ്ങൾ എന്തിന് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ പത്ത് പൈസ തരുമോ? അറിയാതുകൊണ്ട് ചോദിക്കുന്നതാണ്. അവിടെ ഇതൊരു ഗെയിമാണ്. ഇപ്പൊ ഈ എന്നാ പറയണ്ടേ, നമ്മളെ അക്ബറും അതേപോലെ നെവിനും അവന്മാർ എന്തെങ്കിലും ചെയ്താൽ അങ്ങ് നിങ്ങൾക്ക് സമാധാനമായ?
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ചില്ല, ഇന്ന് ഇവന്മാർ ആ ജയിലിൽ കിടക്കുന്ന ഒരൊറ്റ രംഗം മാത്രം മതി ഇവർ പോസിറ്റീവ് ആവാൻ വേണ്ടിയിട്ട്. നാളെ മുതൽ നീ കണ്ടോ, കാരണം എല്ലാവരുടെയും മനസ്സ് തട്ടിയ ഒരു ജയിലിൽ കിടത്തം തന്നെയാണ്.
അത് ഡയലോഗ് തന്നെ സത്യാണ്.
അത് മാത്രമല്ല, ഈ ഷാനവാസ് എന്ന് പറയുന്നയാള് അയാൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെമ്പിള്ളേറെ കസ്റ്റഡി തന്നെയാണ്. അത് വളരെയധികം മോശം.
വല്യേട്ടനാണെന്ന് പറഞ്ഞല്ലോ lalettan വരെ വല്യേട്ടൻ.
ആ വല്യേട്ടനാന്ന് എന്നൊക്കെ പറഞ്ഞപ്പോ ഇയാൾ ഇയാൾ ഇവിടെ ഗെയിം കളിക്കാൻ വന്നതല്ലേ. ഇവറ്റകൾക്കെന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്നേഹമോ ഒരു നന്ദിയോ അല്ലെങ്കിൽ ഒരു ഒലക്കിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ nevin മാത്രമാന്ന് പറഞ്ഞത്. എൻ്റെ പോയിന്റ് വേണമെങ്കിൽ ഞാൻ ഷാനവാസ് കൊടുക്കാം എന്നാൽ nevin മാത്രമാണ് പറഞ്ഞത്. അപ്പൊ ഇവറ്റകൾ എന്ന് പറഞ്ഞ ഗെയിമാണിത്. ഈ ഷാനവാസ് എന്ന് പറയുന്നവന് ഇതുപോലും മനസ്സിലാകാതെ ഇപ്പോഴും അയാൾ വെറുപ്പും അതുപോലെ വൈരാഗ്യവും. ഒരു കാര്യം പറയാം എൻ്റെ പൊന്നു ഷാനവാസ്, നിങ്ങൾക്ക് ഇതുപോലെ സംഭവിക്കുന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ വീണു എന്നൊന്നും വിചാരിച്ചിട്ടൊന്നും ആരും ഒന്നും ചെയ്യില്ല. ചെയ്യോ നീ ഒന്ന് പറ.
ഇല്ല,
അല്ലെ പിന്നെ പറയണം എന്താ, ഞാൻ ഹാർട്ട് പേഷ്യന്റ് ആണ്, എന്നോട് ആരും ഒന്നും ചെയ്യരുത്, ഒന്നും കളിക്കരുത് എന്ന് പറഞ്ഞിരിക്കണമായിരുന്നു.
അങ്ങനാന്നെങ്കി വരാൻ പാടില്ലായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ആ സാബുമേനൊക്കെ ഇരിക്കുന്ന പോലെ എവിടെയെങ്കിലും പോയി കുത്തിയിരുന്നൂടെ? എന്തിനാ ഇത്രമാത്രം ടെൻഷനില്ല ടെമ്പറിലെ ജോലിക്ക് നിൽക്കുന്നത്? ഇപ്പോഴും അയാൾ വൈരാഗ്യത്തിലൂടെയാ പോകുന്നത്. അയാൾ ഈ വൈരാഗ്യം പിന്നെ ഇതാകുന്നതനുസരിച്ച് അയാളെ അയാൾക്ക് ടെമ്പർ കൂടുകയ്യ അല്ലേ, അയാളെ മനസ്സ് ക്ലിയർ ഇല്ല. ഇപ്പോഴും നെവിനോടുള്ള പേഴ്സണൽ വൈരാഗ്യം, ആ ഭയങ്കര എന്തിനിങ്ങനെ പേഴ്സണൽ വൈരാഗ്യം വെക്കുന്നത്?
അക്ബറിനോടും അക്ബറിനോടും ഭയങ്കര വൈരാഗ്യം. എന്തിനാ ഇങ്ങനെ വെച്ചോണ്ട്?
അല്ലെ ഞാൻ പറയുന്നത് കേൾക്കും, ആരെങ്കിലും ഒരാ ഒരു മനുഷ്യനെ ആരെങ്കിലും കൊല്ലാന്ന് കുറേ അകത്ത് വന്നിട്ട് ഇത്രയും പാട് ക്യാമറയിട്ട് അയാൾക്ക് എന്നാ പിന്നെ അയാൾ അല്ല, പക്ഷേ വിചാരിച്ചിട്ട് വ്യക്തി, ഞാൻ പറയുന്നത് വ്യക്തി വൈരാഗ്യം തീർത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ അനുമോളും ടീമും തന്നെയാണ്.
ഉം. അല്ല, എന്റെ വ്യക്തി വൈരാഗ്യം തീർക്കാൻ ഇവര് നേരത്തെ പരിചയക്കാരാണോ? അല്ലല്ലോ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ്, അവരൊക്കെ ഒരു മൈൻഡും ഉണ്ടായിട്ടില്ല പോയി കഴിഞ്ഞതിൻ്റെ ഇപ്പം. കാരണം ഒരുത്തരെങ്ങും പോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഷാനവാസിനെ ഏറ്റവും കൂടുതൽ അവിടെ ദ്രോഹിച്ചിരിക്കുന്നത് തന്നെ ഇവറ്റകളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ സത്യം. ഇപ്പോഴാന്ന് വലിയ പാസം കൊണ്ട് വന്നിരിക്കുന്നത്.
ആ ഇപ്പോഴാണ് വലിയൊരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ കൊണ്ടുവരുന്നതും കുറെ വെളുപ്പിക്കൽ നടക്കുന്നതും ഇപ്പോഴാണ്. അപ്പൊ ഇയാൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ചങ്കരൻ മറ്റേ തെങ്ങുമ്പോ തന്നെ പറഞ്ഞ പോലെ ഇപ്പോഴും ഇയാൾ പെങ്ങന്മാർക്ക് വേണ്ടി ബലിയാടായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആദില നൂറ കമ്പനി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol കമ്പനി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് കമ്പനി. ആദ്യം തന്നെ ഞാൻ പറയാന്ന്, എൻ്റെ പൊന്ന് ഷാനവാസ്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത്? അതായത് അനുമോളൊക്കെ വോട്ട് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് നാല് പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റൂലല്ലോ.
സത്യം.
അപ്പൊ ഒരു കാര്യം ചെയ്യുക, അനുമോളെ ഫാൻസ് എല്ലാം കൂടിയിട്ട് എല്ലാവർക്കും കൂടിയിട്ട് വോട്ട് അങ്ങ് ഡിവൈഡ് ചെയ്ത് കൊടുത്തേരായിരുന്നു, അതാ നല്ലത്. അനുമോളൊക്കെ മാത്രം നിങ്ങളങ്ങനെ വോട്ട് ചെയ്ത് ജയിപ്പിക്കരുത്. കാരണം അനുമോളുടെ ടീമാണ് അവര്, അവര് തമ്മിൽ ഒരു ഗ്രൂപ്പാണ് അവര്. അപ്പൊ ആ ഗ്രൂപ്പിനെ നിങ്ങൾ ജയിപ്പിക്കാൻ നോക്കുക, അതാണ് വേണ്ടത്, അതാണ് വേണ്ടത് അല്ലേ?
അതല്ലേ ഇപ്പൊ നടന്നോണ്ടിരിക്കുന്നെ.
പിന്നെ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇനി ഇവറ്റകളൊന്നും വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ നിങ്ങൾ പോയിട്ട് ആ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സാബുമേൻ, അനീഷ് ഇവർക്കൊക്കെ വോട്ട് ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ.
ചുമ്മാതാണോ അതിലിനോറെ അവിടെ ഇത്രയും ദിവസമായിട്ട് നിൽക്കുന്നത്?
അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനിങ്ങനെ വൈരാഗ്യം കൊണ്ട് നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതൊരു ബിഗ് ബോസിന്റെ ഒരു ഷോ മാത്രമാണ്, അല്ലാതെ ഇതിൻ്റെ അകത്ത് ഒരു മനുഷ്യന്മാർ ഒരാളെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ഒന്നും ഒരാളും വരൂല. എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല. എന്ന് വെച്ചാൽ nevin അങ്ങനെ ഇയാളെ ഇതിനു വേണ്ടിയിട്ടാണ് ഇയാളെ ചെയ്തത്. അപ്പൊ അവിടെ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ഇയാൾ അസുഖക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാം, ഇയാൾ ഹാർട്ട് പേഷ്യന്റ്, അങ്ങനെ ഇയാളൊരു കാര്യം ചെയ്യണമായിരുന്നു. അതായത് ഡീഗ്രേഡ് ചെയ്യൽ ഇതൊന്നും അല്ല. കാരണം എനിക്ക് ഷാനവാസ് ആയാലും അക്ബർ ആയാലും nevin ആയാലും എൻ്റെ വീട്ടിൽ അരിയൊന്നും മേടിച്ച് തരുന്ന ടീമൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് അത്ര ഇതൊന്നുമില്ല, ഇതൊരു ഗെയിം മാത്രമാണ്. ഞാൻ ആകാശദൂത് കണ്ട് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആകാശദൂതിലെ ആ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ എഞ്ചിനീയർമാരാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, പിന്നെയാന്ന് അറിയുന്നത് ഇത് സിനിമയാന്ന്. അതേപോലെയാണ് നമ്മളെ നാട്ടുകാർ ഇപ്പോഴും അറിഞ്ഞ് ആ ആകാശദൂതിൻ്റെ അടിക്കാന്ന് ഇപ്പോഴും നാട്ടുകാർ ഉള്ളത്. എന്താ വെച്ചാൽ ഇതിന്റെ കൂടെ അങ്ങ് വൈരാഗ്യവും വെറുപ്പും അങ്ങ് ഉണ്ടാക്കുക. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരു സ്ത്രീയെയാണ് ആക്രമിക്കുന്നത് എന്ന് ബിഗ് ബോസിൽ പറയുക, എന്നിട്ട് മറ്റൊരു സ്ത്രീയെ എന്ന് പറഞ്ഞാൽ ക്രൂരമായിട്ട് ആക്രമിക്കുക. അതാണ് എനിക്ക് മനസ്സിലാകാത്ത ഏറ്റവും വലിയ കാര്യം. എന്താ അറിയാ, അനുമോളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇടുന്ന് ഭയങ്കരമായിട്ട് അവര് പുറത്ത് പറയുന്നത്. അവിടെ എന്നിട്ട് ഒരു സ്ത്രീയെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ചു കയറില്ലാന്ന്. ഏ ഇനി എന്തിന്റെ പേരിലായാലും ശരി, ഒരു കൂട്ടം അക്രമം എന്ന് പറയില്ലേ, അതാണ്. ഇനിയിപ്പോ എന്ന് പറഞ്ഞാൽ എല്ലാവരും അരിമേണിക്കാൻ തന്നെയാടോ. ഈ യൂട്യൂബ് തുറന്നിട്ട് ഈ ഈ ബടായി ഇങ്ങനെ പറയുന്നത് എല്ലാവരും അരിമേണിക്കാൻ വേണ്ടി തന്നെയാണ്. അല്ലാതെ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ നന്നാക്കാനൊന്നുമല്ല. അത് മനസ്സിലാക്കുക, പ്രേക്ഷകരെ നന്നാക്കാനൊന്നുമല്ല ഇത്. കാരണം ആരെ കൂടിയാണ് ഇപ്പൊ അനുമോളെ നല്ലത് പറഞ്ഞു കഴിഞ്ഞാല് പത്ത് വ്യൂസ് അധികം കിട്ടും, അത് ഉറപ്പാണ്.
അതെ,
ഇപ്പൊ ഞാൻ ഈ തംലൈൻ ഇടുന്നത് ഞാൻ അങ്ങനെയാണ്, anumol എന്റെ ദൈവം എന്ന് അതാണ് അറിഞ്ഞത്. ഞാൻ അങ്ങനെ ഇടുള്ളൂ പറഞ്ഞു. കാരണം എന്താ, പത്ത് വ്യൂസ് അങ്ങനെ കിട്ടുള്ളൂ നമുക്ക്, അല്ലാതെ കിട്ടൂല. അതായത് അവർക്ക് ഒരുപാട് സ്രോതസ്സുകളുണ്ട്, അവരുടെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ശക്തമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാല് അവന്മാർ എങ്ങനെയും അങ്ങ് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും അങ്ങ് രക്ഷപ്പെടുമല്ലോ. അല്ലാതെ വേറെ ഒന്നും കൊണ്ടൊന്നും അല്ല. ഇപ്പൊ ഇവിടെ ഇല്ല എല്ലാം എന്ന് പറഞ്ഞാൽ അനുമോളെ അങ്ങ് സ്നേഹിച്ച് കൊല്ലുന്നല്ല ഇന്ന്. അനുമോളുടെ പേരിൽ ഇതിട്ട് കഴിഞ്ഞാൽ കുറേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ആൾക്കാരെ കിട്ടും, അതാണ്, വേറെ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പതിനാറ് ലക്ഷം കൊടുത്തവര് നല്ല പണിയെടുക്കുന്നുണ്ട് അവര്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ ഹൈപ്പ് ചെയ്തോളും, അതാണ് സംഭവം. അല്ലാതെ ഈ കാണുന്ന ആൾക്കാർക്ക് ഏറ്റവും അനുമോളോട് ഇഷ്ടമുണ്ടാ?
ഇല്ല,
ഒരു ഇഷ്ടവും ഇല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നൊരുത്തൻ പറയുന്നുണ്ട് അനുമോളൊക്കെ കൊടുത്തിട്ടില്ലെങ്കിൽ അതെല്ലാം ലീക്കാകുന്നതാണ്. അതായത് ഇന്ന് ഒരുത്തന്റെ വോയിസ് ലീക്കായത് ഇങ്ങനെ ഉണ്ട്, എന്നോട് പറയാം ചേട്ടായി ഇതൊന്ന് ചെയ്യണം ചേട്ടായി എന്ന്. ഉറങ്ങല്ല, ഈ ഇതൊന്ന് ചെയ്യണം ചേട്ടാ.
ഞാൻ ഉറങ്ങുന്നില്ല, ഞാൻ ശ്രദ്ധിച്ചതാ നിങ്ങൾ പറയുന്നത്.
അല്ല, ഒരുത്തൻ എന്നോട് എനിക്ക് ഒരു പിന്നെ anumol ഫാൻസ് എന്ന് വന്ന ഒരു പിന്നെ വോയിസ് മെസ്സേജ് എനിക്ക് അയച്ചിട്ട് പറയാ, ചേട്ടായി ഇതൊന്ന് ചെയ്യണം ചേട്ടായി, ഇത് കേട്ടോന്ന്. ഞാൻ കേട്ടോക്കും വന്നാ അറിയാം ഈ anumol എന്ന് പറയുന്നത് ആർക്കും വലിയ ഇഷ്ട താല്പര്യമൊന്നും ഇല്ലടേ. പിന്നെ വേറെ ഒരു കാര്യം, അതിന് കുറേ ഒരു എന്നാ അന്തം ഫാൻസുകളുണ്ട് കുറേ എണ്ണം. അതുകൊണ്ട് ഞാനൊക്കെ അവരുടെ വീഡിയോ ചെയ്യുന്നത് അന്ന് വേറെ ഒരുത്തനോട് പറയാ, എന്നിട്ട് ഓൻ ലീക്കാക്കിയിട്ട് എനിക്ക് തരുവാ, ഞാൻ എടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞായിരുന്നു. കാരണം ഇമ്മാതിരി ഈ ഈ ബല്ലോന്റെ ലീക്ക് ശബ്ദം ശബ്ദം ലീക്കാക്കിയിട്ട് എനിക്കെന്ത് തൊങ്ങ് കിട്ടാനാന്ന് ഏതോ ഒരുത്തൻ പറഞ്ഞത് എനിക്കെന്ത് കിട്ടാനാന്ന് നിങ്ങളൊന്ന് പറയാറുണ്ട്. ഞാൻ പറയാം അങ്ങനത്തെ ഇതൊന്നും എൻ്റെ അടുക്ക വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് കളിക്കുന്ന ഒരു ടീമാണ്. അതായത് ഞാൻ നല്ലത് കണ്ടാൽ നല്ലത് പറയും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ അനീഷ് അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒറ്റയ്ക്ക് നിൽക്കുന്ന അയാൾ പറയുന്നത് ഇപ്പോൾ അയാൾ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, അയാൾ സ്റ്റാൻഡൊന്നും മാറിയിട്ടൊന്നുമില്ല.
നാളെ ആവും പറയാ.
ഏതായാലും അയാളെ സ്റ്റാൻഡൊന്നും മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇന്നത്തെ ലാസ്റ്റിലത്തെ ജയിൽ സീന് നല്ല രീതിയിൽ കാണിച്ചിരിക്കുന്നത് അത് അവന്മാർക്ക് നല്ല ഗുണം ചെയ്തു. ഏതായാലും രണ്ട് ദിവസം കൊണ്ട് ഇന്ന് ആദില പറഞ്ഞൊരു വാക്കുണ്ട്, അത് നീ കേട്ടില്ല. ഷാനവാസിനോട് പറഞ്ഞു കൊടുക്കാം, നമ്മൾ ഈ അച്ഛന്മാരില്ലേ, ഈ പിന്നെ നമ്മളെ അച്ഛന്മാർ ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ആഴ്ചക്കൊരിക്കൽ വരുന്ന അച്ഛന്മാരുണ്ടാവും. ഈ അച്ഛന്മാർ വന്നു കഴിഞ്ഞാൽ ഓൻ എന്നെ പിച്ചി, ഓൻ എന്നെ ഇതാക്കി, ഓനെ അടിച്ച്, ഇതെല്ലാം പറയില്ലേ.
ആ അതെ അതെ. ഉം.
അതേപോലെ ഷാനവാസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഷാനവാസൊക്കെ ഇങ്ങനെ lalettan ഇങ്ങനെ പൊരിച്ച് lalettan രണ്ടാളി രണ്ട് ഇന്നലെ ആ നെവിനില്ലേ, nevin ഇന്നലെ lalettan അവിടെ കിട്ടിയിട്ട് ഇടിച്ചേനെ lalettan. അതറിയാറുണ്ട് അവനൊക്കെ അവന് വേറെ അക്ബറിനല്ലേ ഇന്നലെ കരിഞ്ഞില്ല lalettan, എന്തൊരു ഇതാന്നറിയാ. ഓ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്നേരം ഷാനവാസ് അതെ അതെ എന്തൊരു മനുഷ്യനോട് തനിക്കത്തൊരു പത്ത് നാപ്പത്തഞ്ച് വയസ്സില്ലേ ഒന്നുമില്ലെങ്കിൽ ആ ഒരു പക്വത കാണിക്കണ്ടായിരുന്നു, ബോഡി എന്ന് പറയണ്ടായിരുന്നു, അത് പറയാറുണ്ട്. അല്ലാതെ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ പെൺ പെങ്ങന്മാരെയും കെട്ടി പിടിച്ചുകൊണ്ടിരിക്കുന്ന വല്ല പണിയുണ്ടായിരുന്നു. അതാ ഞാൻ ആലോചിക്കുന്നായിരുന്നു, ഒരു വെണ്ണിലാ കൊമ്പിലെ രാപ്പാടി വന്നിരിക്കുന്നു. ഇനി നീ പറഞ്ഞു, നീ പറഞ്ഞോ?
ഉം. എന്തോന്നാ പറയാന, ഒന്നും പറയാനില്ല.
അല്ല പറയാറുന്ന്.
സത്യം പറഞ്ഞ വളരെ കഷ്ടം കാണുമ്പോ.
അല്ല അതിൻ്റെ ഒരു കാര്യം എന്നാ പിന്നെ അനുമോളോട് യാത്ര പറയേനി.
ഒരു എല്ലാരോടും പറഞ്ഞല്ലോ,
അനുമോളോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ anumol ഫാൻസ് മുഴുവൻ ഈ പാപ്പുക്കുട്ടൻ പാപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഏറിയുന്നുണ്ടല്ലോ.
പാപ്പുക്കുട്ടൻ എല്ലാരോടും ബൈ പറഞ്ഞു.
പാപ്പുക്കുട്ടൻ എന്ന് അനുമോളോട് പറഞ്ഞിട്ടില്ല, യഥാർത്ഥ സ്വഭാവം കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കല്ലേറുണ്ടല്ലോ.
അങ്ങനെയൊന്നും ഞാൻ ചോദിച്ചില്ല.
അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത്രയും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഈ anumol ഇത്രയും ആൾക്കാർ അടിയും പിടിയും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് ഈ ഫാൻസുകാർ തമ്മിൽ തമ്മ തല്ലുന്നുണ്ട്. ഇതൊക്കെ ബിഗ് ബോസിന്റെ ടീം കാണുന്നുണ്ടാവൂലേ? നിനക്ക് തോന്നുന്നുണ്ടാ ഈ ഒരു ടീമിന് കപ്പ് കൊടുക്കുന്നു? ഞാൻ പറയുന്നത് എന്താ അറിയാ, ഈ കപ്പ് അല്ല പണത്തിന് വിധേ അല്ലല്ല പണ അതെ അതെ ഇപ്പൊ വേറെ ഒരു കാര്യമുണ്ട് എന്നറിയാ, പണത്തിന് വീതെ പരുന്തും പറക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ lalettan തന്നെ ഒരു കാര്യം, lalettan തന്നെ ഇന്നൊരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്.
പണത്തിന് മീതെ പരുന്തും പറക്കില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതിന്റെ ഒരു പവർ എന്താന്ന്. ഉം.
അത് കൊടുത്തതെന്ന് പറഞ്ഞാൽ anumol ഫാൻസിന് കൊടുത്തൊരു ഹിന്റാ. എന്നാ കാരണം എന്നറിയാ, ഒരു ദിവസം കൊണ്ട് വോട്ട് മാറി മറിയാം. അതായത് നിങ്ങൾ എത്രത്തോളം ഇവിടുന്ന് കൊത്തി വലിച്ചു കഴിഞ്ഞാലും ഒരു ദിവസം കൊണ്ടൊക്കെ ഇത് മാറി മറിയാം. അത് അനുമോളും ടീമിനും കൊടുത്ത ഹിന്റാണ്.
പക്ഷെ സത്യം പറഞ്ഞ ഇന്ന് ആര്യൻ എവിക്റ്റ് ആവുന്ന സമയത്ത് lalettan പോലും അത് ആഗ്രഹിച്ചിട്ടില്ല എന്ന് തോന്നിപ്പോയിന് അല്ലെ?
ആ ഇല്ല, lalettan എവനാണ് പോണെന്നാണ്.
ആ മീൻസ് ആള് ഒരു ഏഹ്, ഒരു ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ട ഒരാൾ തന്നെയാണ് ആര്യൻ അല്ലേ?
ആ അതെ, അതിന് വേറെ അതെ ഞാൻ വേറെ ഒരു അല്ലല്ലല്ല ഞാൻ നിന്നോട് അല്ലല്ല ഞാൻ നിന്നോ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ആള് നല്ലൊരു ഗെയിമർ തന്നെയായിരുന്നു. അവിടെ സാബുമാൻ ആയാലും നൂറെ ആയാലും ഇത്രയും ദിവസം ഉറങ്ങായിരുന്നു അവിടെ.
അതായത് അതായത് ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നിമിഷം അവർ പരമാവധി ശ്രമിച്ചു നോക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ അക്ബറിനെ നെഗറ്റീവ് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ജയിലിന്റെ കാര്യമെല്ലാം കാണിച്ചതും അതുകൊണ്ട് തന്നെയായിരിക്കും.
പക്ഷെ എനിക്കിപ്പം ഇത്രയും ദിവസത്തെ ഗെയിം കണ്ടിട്ട് കമ്പാരിറ്റീവ്ലി ബെറ്റർ അക്ബർ തന്നെയാന്നാ എനിക്കിപ്പോ തോന്നുന്നത്.
അതാണ്. അല്ല അക്ബറിന്റെ കാര്യം എന്താണെന്ന് എനിക്കറിയാം. വേറെ പ്രശ്നം ഞാൻ നിന്നോട് ഒരു കാര്യം നിന്നോട് പറഞ്ഞേക്കാം. അത് എന്ന് പറഞ്ഞാൽ ഞാൻ നിന്നോടല്ലേ പത്ത് ഒരു അല്ല അല്ല പക്ഷേ ഈ anumol പക്ക ആക്ടിങ് അപ്പാ, ഭയങ്കര ആക്ടിങ് ആന്നായിരുന്നു അല്ലേ, സഹിക്കാൻ വയ്യാതെ ആക്ടിങ് ആണ്.
ഇടക്കിടക്കൊക്കെ കുറച്ച് ടോക്സിക് ആന്നില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഉം അതെ. ഉം. പക്ഷെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ചില സമയത്ത് നിസ്സഹായ അവസ്ഥയിലാണെന്ന് പറഞ്ഞ പോലെ അനുമോളെ കാണുമ്പോഴിപ്പോ സഹതാപം തോന്നാ.
ആ അല്ല പക്ഷെ വേറെ കപ്പ് കൊടുക്കത്തില്ലടേ, കപ്പ് കൊടുക്കൂല. അല്ലേ അല്ലല്ല ഈ കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ക്ഷീണാണ് കപ്പ് കൊടുത്താല്.
പിന്നെ നൂറൊക്കെ കൊടു
നൂറക്കല്ല, അനീഷിന് കൊടുത്താൽ മതി, ഇനി ഒന്നും വേണ്ട.
അനീഷിനെ എനിക്ക് തോന്നുന്നില്ല.
അല്ല അല്ലല്ല ഞാൻ നിന്നോ ഞാൻ അല്ലല്ല അല്ല പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനീഷിന്റെ ഇപ്പോഴത്തെ ഒരു ഗെയിം ഡൗൺ ആയിക്കൊണ്ടിരിക്കുവല്ലേ
അതായത് അനീഷ് നല്ല ഡൗൺ ആകുന്നുണ്ടായിരുന്നു. ഏ പിന്നെ ആ വേറൊരു അല്ല അയാളെ എന്താ വെച്ചാൽ അയാളിപ്പോ അയാൾ ആ ആദ്യത്തെ അങ്ങനെയല്ല, അയാൾ ആദ്യത്തെ ആ സ്റ്റാൻഡ്, അതായത് പിന്നെ വീട്ടിൽ നിന്ന് ആൾക്കാർ കയറി ആ കയറിയിട്ട് പുറത്ത് വന്നപ്പോൾ അയാൾ കുറച്ച് നല്ല സ്റ്റാൻഡിൽ അതേപോലെ നിന്നിരുന്നു.
അല്ലേ? എനിക്ക് അങ്ങനെ തോന്നി. കഴിഞ്ഞ ആഴ്ച വളരെ ഡൗൺ ആയിരുന്നു. ഇനി ഈ ആഴ്ച എങ്ങനെയാ പോകുന്നതെന്ന് അറിയില്ല.
പക്ഷെ ഇടയ്ക്ക് അയാൾ ആ ആ അതന്നെ
ഷാനവാസ് എന്റെ നല്ലൊരു സുഹൃത്താണ് എന്ന് പറയുമ്പോ ഷാനവാസിന് എന്ത് സുഹൃത്തെ ഏത് സുഹൃത്തെ എന്നുള്ള ഭാവമായിരുന്നു.
ഷാനവാസിന് ഒരു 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 മണ്ണാങ്കട്ടിയില്ല.
ആ ഒന്നുമില്ല, സീരിയസ്ലി ആളുടെ മുഖത്ത് പോലും ആ ഒരു എക്സ്പ്രഷൻ വരുന്നില്ല.
ഷാനവാസിന് ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് ഷാനവാസിന് ആകെ വേണ്ടത് വെണ്ണില കൊമ്പിലെ രാപ്പാടികളെ മാത്രമാണ്. അത് ആ സത്യമായിരുന്നേ.
അല്ല, അയാള് പുറത്തു പോയി വന്നിട്ട് കുറച്ചെങ്കിലും ഗെയിമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുന്ന ഞാൻ പ്രതീക്ഷിച്ച. പക്ഷെ തിരിച്ചു വന്നിട്ട് പിന്നെ അതിലെ നൂറ വളരെ അവിടെ ഒട്ടിയിരിപ്പാ.
ആന്നേ അയാളൊക്കെ എന്താ അറിയാ, അയാ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്താ വെച്ചാൽ അയാൾ പഴയ രുദ്രനായിരിക്കുവാന്ന്. എന്നാ അറിയാ, അതായത് ഇപ്പം മറ്റേ ഈ എന്നാ പറയണ്ടേ നെവിനോടും അതുപോലെ അക്ബറിനോടുള്ള മാരക പകയായിട്ട് അയാൾ നടക്കുക.
ശരിക്കും ഇപ്പൊ അവിടെ അക്ബറും നെവിനും ഒഴിച്ച് ബാക്കി എല്ലാരും ഒരു ഗ്രൂപ്പാന്ന്.
അതെ, അതല്ലേ പറയുന്നായിരുന്നു അവിടെ ഈ പിന്നെ എല്ലാരും കൂടിയിട്ട് അവര് തമ്മിൽ എന്ന് പറഞ്ഞാൽ എല്ലാം യോജിച്ചിട്ടില്ല പരിപാടി.
ഈവൺ അനീഷ് അടക്കം
ഇപ്പൊ ഇനി ഇവരെ ആക്രമിക്കുന്ന സാബുമാൻ പറയുന്നുണ്ട് നിങ്ങൾക്കെതിരെ ഭയങ്കരമായിട്ട് ഇത് കൂട്ടുന്നുണ്ട്.
ഗൂഢാലോചന അടക്കം, സത്യല്ലേ?
അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ ഭയങ്കര സ്വാധീനിക്കൂ. ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു പാവത്താന്മാരായിട്ടാ ഉള്ളത്. ഇവർക്ക് lalettan എടുക്കുന്നത് നല്ലോണം കിട്ടി. അത് മാത്രമല്ല ഇപ്പൊ അവരെല്ലാവരും കൂടി ഇവരെ ഒറ്റപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ആകുമ്പോൾ ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ
ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് വീക്കിലെ ക്യാപ്റ്റൻസി കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇവരൊക്കെ തന്നെയാണ്.
അല്ല പ്രശ്നം അല്ല, ഞാൻ നിന്നോട് പറയുന്നേക്ക് അല്ലല്ലല്ല, അതായത് ലാ ലാസ്റ്റിലത്തെ ക്യാപ്റ്റൻസി പ്രശ്നം ഉണ്ടാക്കാൻ പ്രധാനപ്പെട്ട കാരണം anumol തന്നെയാണെന്ന് ഞാൻ ഇപ്പോഴും പറയാം.
നമ്മളൊന്നും ചെയ്യില്ല ചെയ്യില്ല എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ട് നമ്മളെ ട്രിഗർ ചെയ്യല്ലേ ഇന്ന്. ആ ഞാനത് ചെയ്യില്ല, ഞാനിത് ചെയ്യില്ല.
എന്താ കാരണം എന്നറിയാം? അതായത് ഈ മോഹൻലാൽ അത് ചോദിച്ചിട്ടുമില്ല. പക്ഷെ ചോദിക്കാതെ ഒരു കാര്യം വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇവരെ മൂന്ന് പേരെയും ക്യാപ്റ്റൻസ് ആക്കിയപ്പോൾ പട്ടാ ഗേൾസ് മൂന്നും വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഒരു വസ്തു ചെയ്യത്തില്ല, ഇവന്മാർ ഇഷ്ടായ്മ വരപ്പിക്കും. പലപ്പോഴും എന്ന് പറഞ്ഞാൽ അനുമോളുടെ ഗെയിം അതാണ്. എന്നാ കാരണം എന്നറിയാം, ഒരു ഒന്നും ചെയ്യാതിരിക്കുക, എന്നിട്ട് അതിങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കരിയുക, മൂങ്ങുക, ഇത് തന്നെയാണ് അനുമോളുടെ ഇത്. അന്നും anumol എന്ന് പറഞ്ഞത് ഈ കിടന്നുറങ്ങിയത് ഒരു സ്റ്റാൻഡായിട്ട് എടുത്തിരിക്കുക.
ഇപ്പൊ അല്ല, ഇത്രയും കാലം പറഞ്ഞ അവിടെ ജെൻഡർ ഈക്വാലിറ്റി ആണ്, അവിടെ ഇങ്ങനെ സ്ത്രീ ആൺ പെൺ വ്യത്യാസമില്ല, ഞാൻ വുമൺ കാർഡ് ഇറക്കുന്നവരെല്ലാം ചീട്ട് കയറുന്നൊക്കെ lalettan പറയുന്നുണ്ടായിരുന്നു.
അതാണ്
ഇന്നിപ്പം വന്നിട്ട് പറയുന്ന ഏ, കേട്ടു, ഷാനവാസ് വന്ന ഉടനെ എന്താ പറഞ്ഞേ, അവൻ ഒരു പെണ്ണായ ഇവളെ ഇത്രയധികം ദ്രോഹിച്ചു. എന്ത് പെണ്ണ്?
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, അയാൾ എന്ന് പറയുന്നത് ഈ ഷാനവാസ് എന്ന് പറയുന്നത് ശരിക്ക്
ഈ പുറത്താണെങ്കിൽ അത് നിങ്ങൾ കണ്ടില്ല അനുമോളുടെ ഏ, പിന്നെ ഫാൻസ് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങള് പിന്നെ നിരോധിക്ക നിയമം ഉം, വ്യവസ്ഥ നമ്മൾ ഇതാക്കിയതാണല്ലോ.
നീ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, ഈ anumol പുറത്തു കഴിഞ്ഞാൽ ആദ്യത്തെ അടി കൊടുക്കുന്ന ചിലപ്പോൾ ആയിരിക്കായിരിക്കും എന്ന് എനിക്കറിയാം, ഈ ആദില നൂറമാർക്കായിരിക്കും. മനസ്സിലായി എനിക്ക്? അവരുമായിട്ട് കമ്പനി കൂടുന്നെങ്കിൽ നീ അനുമോളുടെ ഈ ഇത് അവര് അവര് ഇഷ്ടാന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? ഒരിക്കലുമല്ല. പിന്നെ വേറൊരു കാര്യം നീ ഇന്ന് ശ്രദ്ധിച്ചിനാ? അതായത് നൂറക്ക് ആര്യനോട് ചെറിയൊരു ഇഷ്ടമുണ്ട്. നീ ശ്രദ്ധിച്ചിനാ? അത് ശ്രദ്ധിച്ചിനാ? അതായത് നൂറ ആര്യന്റെ എല്ലാ കളി കാര്യങ്ങളും പറയുമ്പോൾ ആദിലേന്റെ മുഖഭാവം കണ്ടില്ല നീ? അതുപോലെ ആദിലക്ക് വലിയ സമാധാനമുണ്ട്.
ആദിലക്കും ഉണ്ട്, ആദിലക്കും ആര്യനോട് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
നീ അല്ല, സോഫ്റ്റ് കോർണർ അല്ല, ഒരു ഒരു പ്രേമം, ഒരു ലവ്. ആ.
ആ ആര്യൻ വന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഒരു ഇന്റർവ്യൂ, ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഏഷ്യാനെറ്റിന്റെ എക്സിറ്റ് ഇന്റർവ്യൂവിൽ അവൻ പറയുന്നുണ്ട്, ഈ ആദില നൂറമാർ anumol ഒരുമിച്ച് കിടക്കുമ്പോ ഇവർക്ക് ആർക്കും ഒരു പ്രശ്നം കാണുന്നില്ലല്ലോ, ഞാനും ജിസേലും കിടന്നപ്പോഴായിരുന്നു പ്രശ്നം.
ഒന്ന് ആഹാ ആ ആ അതാണ്. അത് മാത്രല്ല, വേറെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇന്ന് വലിയൊരാളെ ഒരു ഒരു പോസ്റ്റർ വിട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് അനുമോളും നൂറയും നെവിനും കൂടിയിട്ട് കിടക്കുന്ന ഒരു രംഗാണ്. അപ്പോഴിവർക്ക് കുളിക്കുന്നില്ല പ്രശ്നമില്ല, അല്ലെങ്കിൽ വേറെ ഒന്നും പ്രശ്നമില്ല, കെട്ടിപ്പിടിക്കുന്നതിന് കുഴപ്പമില്ല, അടുത്തിരിക്കുന്നതിന് കുഴപ്പമില്ല. ഇവര് തെറ്റുമ്പോഴാണ് ഇതൊക്കെ പ്രശ്നമായിട്ട് വരുന്നത്.
ആ വളരെ ചീപ്പ് ഗെയിം.
അതായത് ഇവര് പിന്നെ ആ ഇപ്പോഴേ ആ അതന്നെ ഉം അതെ അതെ പിന്നെ സത്യം പറയാം, സത്യ അല്ല, ഈ അനുമോ അനുമോളൊന്നും ഒരിക്കലും ഈ പരിപാടിയിൽ വരരുത്.
ആ കാറിന്റെ അകത്ത് ഇരുന്നിട്ട് anumol പറഞ്ഞ ഡയലോഗ് അക്ബറിനെ പറ്റിയിട്ട് അത് തന്നെ ഏറ്റവും വളരെ ചീപ്പ്. അങ്ങനെയോ അല്ലേ? സത്യം പറഞ്ഞ ഒരേ
പിന്നെ വേറെ കാര്യമുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അനുമോളെ ഇതിൻ്റെ അകത്ത് നാറ്റിച്ചു വിടത്തേ ഉള്ളൂ.
മാനസികമായിട്ട് തളർത്താന്നൊക്കെ പറയണ്ടേ.
എന്താ വെച്ചാൽ അതിനുള്ള പണിയൊക്കെ ഇവർ എടുക്കുവായിരുന്നു.
പിന്നെ അതിനു വേണ്ടിട്ട് പുറത്ത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാന്ന് O R എമ്മും P R എമ്മും സി ആർ എം എല്ലാം വരുന്നത്.
അതേടി, പക്ഷെ അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, ഇതിൻ്റെ അകത്ത് വേറൊരു ദുഷ്ടൻ ചാനൽ ഉണ്ടായിരുന്നു. മനസ്സിലായി? anumol സ്ഥിരമായിട്ട് വർക്ക് ചെയ്യുന്ന കുറെ ചാനലിന്റെ ടീം ഇറങ്ങിയിട്ടുണ്ട് അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലായ? ആ വേറെ ഒരു കാര്യമുണ്ട്, വേറെ വേറൊരു കാര്യമുണ്ട്.
അനുമോളെ അല്ല, ഓൾറെഡി ബിഗ് ബോസ് ഒന്ന് നെഗറ്റീവ് ആകും, അത് കുറച്ചെങ്കിലും ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പി ആർ കൊടുത്തിട്ട് പോയിരിക്കുന്നത്.
അത് മാത്രല്ല, അത് അല്ലല്ല, ഈ ആളെ പേരൊന്നും പറയണ്ട. അനുമോളെ ഫാൻസിന്റെ എടുക്കുന്ന lalettan എടാ മാറി നീ നീ ആ അനുമോളെ എന്ത് കോർത്താ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട് അവിടെ. എന്നിട്ട് ഐറ്റങ്ങൾ മാപ്പെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം lalettan എ പൂരം തെറി പറയുന്നുണ്ട് അനീസ് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം അറിയാ. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾക്ക് നെഗറ്റീവായിട്ടേ വരിക, അല്ലാതെ ഒരിക്കലും തന്നെ lalettan എ പിന്നെ ചീത്ത പറയുന്ന ആൾക്കാരൊന്നും. അതുപോലെ അനു anumol പലപ്പോഴും ഇന്നും തന്നെ lalettan എ അവമാനിച്ചിട്ടുണ്ട്. അത് നീ കേട്ടില്ല?
ആ അതെ, ചട്ടി എടുത്തു വന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ അതന്നെ സത്യമായിരുന്നു.
ഒരു ഇത്രയും വലിയൊരു സ്റ്റാറിന്റെ മുമ്പിൽ ഇവൾ എന്തൂട്ടായി കാണിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു.
ഒരു ഒരു വലിയ ഒരു ആ ഒരു വലിയ ഒരു നടനല്ലേ, ആ നടനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപമാനിക്കുന്ന, അതെ അതെ, ചട്ടിയെടുത്ത് വന്ന അയാൾ അപമാനിക്കുക ചെയ്തേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ കുറച്ചെങ്കിലും റെസ്പെക്ട് ചെയ്യണ്ടേ. ഉം ഞാൻ വിചാരിച്ചു അവിടെയുള്ള വട്ടലവും പാത്രവും സകലതും എടുത്തോണ്ട് വന്നിട്ട് lalettan മുമ്പിൽ.
അതെ. അപ്പൊ ഇത്രയല്ലേ പറഞ്ഞു. ആ സത്യം അതന്നെ, അത് lalettan എ ഇഷ്ടപ്പെട്ടില്ല.
ആ കുറച്ചെങ്കിലും ഒരു റെസ്പെക്ട് കാണിക്കണ്ടേ, ഇവളാരാന്ന വിചാരം.
പിന്നെ അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം. ഹൈപ്പ് ചെയ്യുന്ന ആൾ ചെയ്തോട്ടാ, ചെയ്യില്ല നമുക്കറിയാം. <laughs>